ഹലോ കൂട്ടുകാരെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഏത്തമ്പഴമാണ്. ഇതുകൊണ്ടാണ് ഞാനിന്നൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് വാഴയ്ക്കപ്പം അല്ലെങ്കിൽ പഴംപൊരി അല്ലേ? അപ്പോൾ വൈകുന്നേരം ഒരു ചായയോ ഒരു കട്ടനോ എന്തെങ്കിലും കുടിക്കുമ്പോഴത്തേക്ക് ഒരു പഴംപൊരി അല്ലെങ്കിൽ വാഴയ്ക്കപ്പം കൂടെ ഉണ്ടെങ്കിൽ അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ? അപ്പോൾ ഞാൻ ഈ പഴം കൊണ്ട് വാഴയ്ക്കപ്പം ഉണ്ടാക്കാനാണ് പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഈ ഏത്തമ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതിനെ രണ്ടായിട്ട് നെടുകെ കീറി വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് കുറച്ച് കടലമാവ്, ഇത് ശകലം അരിപ്പൊടി. അപ്പോൾ ഈ കടലമാവും അരിപ്പൊടിയും കൂടെ ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുന്നു. അരിപ്പൊടി കുറച്ച് മതി. അതിൽ കൂടെ കളറിന് വേണ്ടി ശകലം മഞ്ഞൾപ്പൊടി കൂടെ, ധാരാളം വേണ്ട, കുറച്ച്. അതിലോട്ട് തന്നെ മധുരത്തിന് വേണ്ടി കുറച്ച് പഞ്ചസാര ചേർത്ത് ഞാനൊന്ന് കുഴച്ചെടുക്കുകയാണ് കുറച്ച് വെള്ളം കൊണ്ട്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ചേർത്തൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി പഴംപൊരി ഉണ്ടാക്കാൻ പോവുകയാണ്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഗ്യാസ് ഓണാക്കാൻ പോവുകയാണ്. ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായി ഞാനിത് എണ്ണ ഒഴിക്കാൻ പോകണം. പാമായിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണ നല്ലവണ്ണം ചൂടായി. ഇനി ഞാൻ ഈ പഴത്തിനെ ഈ മാവിലൊന്ന് മുക്കി അങ്ങോട്ട് എണ്ണയിലോട്ടിടുകയാണ്. ഒരു വശം നന്നായിട്ട് വെന്തു. ഞാനൊന്ന് മറിച്ചിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ പഴംപൊരി പാകമായിട്ടുണ്ട്. ഞാനൊന്നത് കോരി മാറ്റട്ടെ. നമ്മളിങ്ങനെ കടയിൽ പോയി വാങ്ങുന്നതിനേക്കാളും നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം. അപ്പോൾ നമ്മുടെ പഴംപൊരിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുന്നു.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പഴംപൊരി റെഡി. ഇനിയൊരു കട്ടൻ ഇട്ടിട്ട് കഴിക്കണം. അപ്പോൾ കൂട്ടുകാരെ കണ്ടോ, നമ്മുടെ പഴംപൊരി റെഡി, അടിപൊളി. കണ്ടോ, നിങ്ങളിതേപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് ഉണ്ടാക്കി കഴിക്കുക.